എവിടേക്കാണ് ഞാൻ പോകുന്നതെന്ന് നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ല. ഇവിടെയാണ് ഞാൻ വരുന്നത്. ഇത് ഇവിടുത്തെ ഭയങ്കര ഫേമസ് ചായക്കടയാണ്. ഇത് എന്തുകൊണ്ടാണ് ഫേമസ് ആയേക്കുന്നത്, എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്നെല്ലാം നമുക്ക് അകത്ത് ചെന്നിട്ട് നോക്കാം. ചന്ദ്രേട്ടൻ്റെ ചായക്കട എന്താണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് എനിക്കിപ്പോഴും അറിഞ്ഞൂടാ. അതൊക്കെ നമുക്ക് അകത്ത് ചെന്നിട്ട് നോക്കാം. ഇവിടെ ഭയങ്കര ഫേമസ് ആണ് ചന്ദ്രേട്ടൻ്റെ ചായക്കട. കമോൺ ചേട്ടാ. ചേട്ടാ, ഈ ചന്ദ്രേട്ടൻ്റെ ചായക്കട ഇവിടെ ഭയങ്കര ഫേമസ് ആണെന്ന് പറയില്ല, എന്താ അതിൻ്റെ പ്രത്യേകത? ചേട്ടൻ അവിടെ നിന്ന് ചായ കുടിച്ചിട്ടുണ്ടോ? ഉറപ്പായിട്ടും. എന്താ ശരിക്കും ഈ ചന്ദ്രേട്ടൻ്റെ ചായക്കടയിലെ ചായയുടെ പ്രത്യേകത, ഇത്ര ഫേമസ് ആവാൻ കാരണം?
അവിടെ നല്ല പുഴുക്കുണ്ട്, നല്ല കൈ കൈ കൊണ്ട് ചുട്ട കൈപ്പത്തിരി, പിന്നെ പൊരിച്ച മീൻ,
ആഹാ ആ ആഹാ ആ
കാതറ്, ഓ ഊണ്, ചോറ്, നല്ല പായസം.
ഊണൊക്കെ ഉണ്ടോ? എന്താണ് ആ ആ നല്ല പായസം എന്നും ഉണ്ടാവും.
ഓ നല്ല അരീൻ്റെ.
എന്ത് പായസം? അരിയുടെ പായസം.
ആ
ആഹാ. എന്തായാലും ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമായിട്ട്, ഇവിടെ പറമ്പിലൊക്കെ ഇത്രയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തൊഴിലുറപ്പുകാരല്ലാതെ ഇങ്ങനെ പെണ്ണുങ്ങള് വട്ടം കൂടി നിൽക്കുന്ന അല്ലാതെ ഇപ്പൊ കാണുന്നത് വളരെ റെയറാണ്.
ആ ആ അത് ശരിയാ. ആ
ഏഹ് ഇപ്പൊ പണിയൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, നല്ല ആരോഗ്യത്തിന് ഭയങ്കര ഏഹ് സന്തോഷം.
ആ ആ ആ അത് വളമിട്ട് കൊത്തുക.
എന്തായാലും തടം എടുത്തോണ്ടിരിക്കുകയാണല്ലേ, വളമിട്ട് കൊത്തുക.
ആ.
അപ്പൊ ശരി, ചേട്ടൻ ചേട്ടൻ്റെ പണി കണ്ടിന്യൂ ചെയ്യട്ടെ, ഞാൻ എൻ്റെ പണിയും കണ്ടിന്യൂ ചെയ്യട്ടെ. ആ അപ്പൊ ചന്ദ്രേട്ടൻ്റെ ചായക്കടയിലേക്ക് ഗ്യാങ് ആയിട്ട് വന്നിട്ടുള്ള കുറെ പേരെ കിട്ടിയിട്ടുണ്ട്. ഒപ്പം അവർ എൻ്റെ ഫാൻസും കൂടെയാണ്. എന്താ വീട്ടിലൊക്കെ അറിയാലോ എല്ലാരും കൂടി ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണെന്ന്? ആ അറിയാം അറിയാം. അപ്പൊ ആ കാര്യത്തിലൊന്നും പ്രശ്നമൊന്നുമില്ല. എന്താ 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 ഇന്ന് ഇവിടെ എല്ലാരും കൂടി വരാൻ കാരണം? നല്ല വൈബ് സ്പോട്ടാണോ?
ആ, വൈബ് സ്പോട്ടാ.
ആ ഞാൻ പറഞ്ഞല്ലാതെ വേറെ എന്തെങ്കിലും പറഞ്ഞോളൂ. എന്തൊക്കെയുണ്ട്? എന്താ നിങ്ങൾക്ക് അവിടെ ഏറ്റവും ഇഷ്ടം? ഫിഷോ? ഇപ്പൊ ഇപ്പൊ ഊണ് കഴിക്കാൻ വേണ്ടി വന്നതാണ്.
ആ, ഊണ് കഴിക്കാൻ വേണ്ടി വന്നതാണ്.
ഓക്കെ. പിന്നെ ചായക്കട എന്ന് പറഞ്ഞാൽ ഞാനോർത്ത് ഊണിനെ പറ്റിയിട്ടാണല്ലോ കൂടുതൽ.
ചന്ദ്രേട്ടൻ്റെ ചായക്കട എന്ന് പേര് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ട് ഇതേപോലെ എന്തോ കുറേ കുടുംബശ്രീ അങ്ങനെ ആരോ കുറച്ച് പേർക്ക് ചന്ദ്രേട്ടൻ ഇങ്ങനെ ചായ ഉണ്ടാക്കി കൊടുത്തു.
ഓക്കെ,
അപ്പോൾ അത് അവർ ഭയങ്കര ഫേമസ് ആക്കി. അങ്ങനെയാണ് ആ പേര് വരാൻ കാരണം.
ചരിത്രമാണ് പിന്നെ അല്ല. ആ അപ്പൊ നമുക്ക് എല്ലാവർക്കും അവിടെ ഒരുമിച്ച് ഒരു ചായ കുടിക്കാം. ഓക്കെ, ടാറ്റാ. പാട്ട് പാടാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? സെൽഫി എടുക്കാം. ഓക്കെ, ആ ഒരു വേ ഒരു സെൽഫി എല്ലാവരും കൂടി എടുത്തു. ആഹാ എന്ത് രുചി ഇന്ന് എത്തിയിരിക്കുന്നത് ചന്ദ്രേട്ടന്റെ ചായക്കടയിലേക്കാണ്. ഇത് അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണ്. കോഴിക്കോട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുള്ളിലോട്ടുള്ള ഒരു ഗ്രാമപ്രദേശമാണ് ഈ ചന്ദ്രേട്ടൻ്റെ ചായക്കട സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഭയങ്കര ഫേമസ് ആണ്. ഇവിടുത്തെ ആരോട് ചോദിച്ചാലും ചന്ദ്രേട്ടൻ്റെ ചായക്കടയെ പറ്റി അവിടുത്തെ ചായയും അവിടുത്തെ ഊണിൻ്റെയും കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാൻ എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ എന്താണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുകയാണ്.
ഇതല്ല, ഇതിൻ്റെ അപ്പുറം ചാടിക്കിടന്നവനാണ് കെ കെ ജോസഫ്. നാട്ടുവഴിയിലെ കാറ്റുമൂളണ പാട്ട് കേട്ടില്ലേ? ഇപ്പൊ വീണേനെ. നല്ല കദളി കൂമ്പിനുള്ളിലെ തേൻ കൊതിച്ചില്ലേ. ലിറിക്സ് ഒന്നും അല്ലെങ്കിൽ എല്ലാരും കൂടി വെറുതെ കമന്റ്സ് ഇട്ട് എന്നെ ട്രോളി കൊല്ലരുത്. ഇപ്പൊ നിർബന്ധമാണെങ്കിൽ ചെയ്തോ. ശോ, ഇതില്ലായിരുന്നെങ്കിൽ തെറ്റിപ്പോയേനെ കേട്ടോ കംപ്ലീറ്റ്. നല്ല രസമുള്ള വഴിയല്ലേ. പണ്ടിങ്ങനെ വേറെ പ്രായമായിരുന്നെങ്കിൽ കാമുകൻ കാമുകനായിട്ട് ഇങ്ങനെ ഇവിടെ കാമുകൻ ഇങ്ങനെ നിൽക്കുന്നു, കാമുകി ഇങ്ങനെ നാണത്തോടെ ഇങ്ങനെ നടന്നു പോകുന്നു, അങ്ങനെയൊക്കെ. പിടി കിട്ടിയോ? അതിനൊക്കെ പറ്റിയൊരു സ്പോട്ടാണ്. ആ എത്തി എത്തി, സ്ഥലമെത്തി. ദാ കട. ക്യാമറമാൻ ചേട്ടാ പാൻ അങ്ങോട്ട്. പൊളി വൈബ്, പൊളി. ചേട്ടാ നമസ്കാരം. ചേട്ടന്റെ കടയുടെ പ്രശസ്തി ഇങ്ങനെ നാട് മുഴുവൻ വ്യാപരിച്ച് കിടക്കുവാണ്. അപ്പൊ ഞാൻ ഇന്ന് ചേട്ടന്റെ കടയിൽ നിന്ന് വന്നിട്ട് നല്ലൊരു ഊണ് കഴിക്കാന്ന് വിചാരിച്ചു. ഊണിന്റെ സമയമാണല്ലോ. വഴി ഇന്ന് വരുമ്പോ തന്നെ അങ്ങനെയാണ് വിശേഷങ്ങൾ കേട്ടോ. നല്ല ഊണാണെന്നാ കേട്ടത്. ഓക്കെ, അപ്പൊ അകത്ത് നമുക്ക് അടുക്കള കാണാം. ഇതാണ് ചന്ദ്രേട്ടൻ കേട്ടോ. ഹലോ ഗൈസ്, എത്തി നേരത്തെ. ഇതാണ് നമ്മുടെ ചന്ദ്രേട്ടന്റെ ചായക്കടയുടെ അടുക്കള. ഇവിടെ അകത്ത് എന്തൊക്കെ വിഭവങ്ങൾ ഒരുങ്ങുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ആ എല്ലാരും ഭയങ്കര തിരക്കാട്ടാ. ഹലോ ചേച്ചി, ചേട്ടാ, ഇവിടെ ഒരു സെലിബ്രിറ്റി വന്ന് കയറുന്നുണ്ട്, ആരും ശ്രദ്ധിക്കുന്നില്ല. ഓക്കെ, ഇവിടെ ഓ കണ്ടിട്ട് ആവോലിയാണെന്ന് തോന്നുന്നു. ആവോലിയല്ലേ ഇത്? ആവോലി എല്ലാം സ്ലൈസ് ചെയ്ത് അയക്കൂറ. ആ നല്ല അയക്കൂറ. ഏ അയക്കൂറ. ആ പിന്നെ ഇത് മസാല തേച്ച് വെച്ചേക്കുന്നേ. ആ ഓക്കെ, കേറാ. ആ അയക്കൂറ ഇവിടെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഫിഷ് ഐറ്റം ഇവിടെ ഭയങ്കര സ്പെഷ്യൽ ആണെന്ന് തോന്നുന്നു. കാരണം പുറത്തുനിന്നാണെങ്കിലും ഒരുപാട് പേര് ഇവിടെ മീൻ പൊരിച്ചത് മീൻ പൊരിച്ചതെന്നാ പറഞ്ഞത്. നോക്കിയേ, അയ്വാ. ആ നോക്ക്, കോഴിക്കോടത്തെ സ്പെഷ്യലാണ് അയക്കൂറ പൊരിച്ചത്.
ഓക്കെ, ആ ചൂടുണ്ട്, ചൂട്. ആ നല്ല അയല ഫ്രൈ ചെയ്ത് വരഞ്ഞു വെച്ചേക്ക് നോക്കിയേ, നല്ല അടുപ്പിച്ചടുപ്പിച്ച് വരഞ്ഞ് മസാലയൊക്കെ തേച്ച് പൊരിച്ചു വെച്ചേക്കാം, നല്ല മണം. ഓ, ഹാവോലിയും അയക്കൂറയും അയിലയും ഒക്കെ പൊരിക്കാൻ വേണ്ടി വെച്ചേക്ക. തിരിക്കാറായോ?
ആ തിരിച്ചോളി, പൊട്ടിക്കാനായി.
അയ്യോ, പൊട്ടിക്കരുത് പൊട്ടിക്കരുത്, പൊട്ടിക്കാതെ തിരിക്കണം.
ഇത് വിട്ടു രണ്ട് മാസം.
ആ, അത് മറിച്ചിടാ. ദേ ആവോലി ഇവിടെ ഒരു സെറ്റ് മസാല തേച്ച് ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡായി, നമുക്കൊന്ന് മറിച്ചിടാം. നല്ല ചൂടാട്ടാ. വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണയിലാണ് ഇവർ പൊരിച്ചുകൊണ്ടിരിക്കുന്നത്. ചുമ്മാതല്ല ഇങ്ങോട്ടേക്ക് ഇത്ര ആള്. ഉച്ച സമയത്ത് ഇവിടെ ഊണാണ് സ്പെഷ്യാലിറ്റി. നല്ല വൈബ്, ഓലയൊക്കെ ചായച്ചിട്ട് ഒരു അടിപൊളി സെറ്റപ്പ് ഇവിടെ ചേട്ടൻ ഒരുക്കി തന്നിട്ടുണ്ട്. ഇവിടെ വന്നിരുന്ന് നല്ല ഇലയൊക്കെ ഇട്ട് ചോറും ആ അവിടെ വെച്ച് കണ്ട അടുക്കള വെച്ച് കണ്ടത് ആ ഈ നീളമുള്ള കുറച്ച് ഫിഷ് ഫ്രൈയും പിന്നെ കുറേ ഒഴിച്ചുകറികളും ഒക്കെ കൂട്ടി ഒരു പിടി നമുക്ക് പിടിക്കണം. വെയിറ്റിംഗ് ആണ്, ഭയങ്കര റഷാണ്. ഇപ്പം എത്തും എൻ്റെ ഇല. ചന്ദ്രേട്ടൻ്റെ ചായക്കടയിൽ ഒരു ഊണ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് കിട്ടുന്നത്. അതിൽ ഈ കാന്താരി ചമ്മന്തിയൊക്കെ ഉണ്ടല്ലോ, നല്ല പൊളിച്ചിട്ടുണ്ട്. പുളിയിഞ്ചി, നല്ല അവിയൽ, കുറച്ച് ഒഴുകി കിടക്കുന്ന അവിയലാണ്. ഞാൻ കാത്തിരിക്കുന്നത് സ്പെഷ്യലിന് വേണ്ടിയിട്ടാണ്. ഇതുവരെ വരുന്നില്ല, ലേറ്റ് ആവുന്നു. ഊ എത്തി എത്തി. ഇത് ഏത് ഫിഷായിട്ടാ ഇത്? ഇത് ആവോലി ഫ്രൈ ആണല്ലേ? ആ, ആവോലി, അയക്കൂറ.
ഇത് അയക്കോറ, ഇത് കേദ അയില.
ഏ നമുക്കൊരു ഒരു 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 അയക്കൂറ ചേട്ടാ, ഒരു അയക്കൂറ പൊരിച്ചത്. ആ, അപ്പൊ തൽക്കാലം നമുക്കിപ്പോ രണ്ട് ഒരു അയക്കൂറയും നല്ലൊരു ആവോലിയും അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മതി മതി ചേട്ടാ. അയ്യവാ കുളിച്ച്. എന്നാൽ കാത്തിരിപ്പിനൊരു ഹൃദയസമാധാനം വന്നത് ഇപ്പോഴാണ്. അടിപൊളി ഐറ്റം. കുറച്ച് അയക്കൂറ. നമ്മുടെ ആഹാ എന്ത് രുചിയുടെ ഫുൾ ക്രൂവും ടീമും എല്ലാവരും ഇങ്ങനെ വിശന്ന വയറായിട്ട് കാത്തിരിക്കുകയാണ്. ഇതിന്റെ തൊട്ട് പുറകിൽ നിങ്ങൾ കാണുന്നില്ല, ഞാൻ മാത്രമേ കാണുന്നുള്ളൂ. കുറച്ച് മസാലയൊക്കെ എടുത്ത് അല്പം ആ ചമ്മന്തിയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഇത്തിരി പപ്പടവും കൂടി മിക്സ് ചെയ്ത് ആഹാ എന്തു രുചിയുടെ പേരിൽ ഒരു ഉരുള നിങ്ങൾക്ക് വേണ്ടി ഞാൻ കഴിക്കാം കേട്ടോ.
നിർവൃതി.
എങ്ങനെയുണ്ട് മീൻ?
ചേട്ടാ, മീനൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ചന്ദ്രേട്ടന്റെ ചായക്കട എന്ന് പറഞ്ഞ ഇവിടെ വന്നപ്പോഴത്തേക്ക് മനസ്സിലൊരു രൂപം ഉണ്ടായിരുന്നു ചന്ദ്രേട്ടൻ, അതേ രൂപമാണ് ചേട്ടൻ. അത് കുറച്ചുകൂടി കുറച്ച് കുറച്ചുകൂടി ഒന്ന് നന്നായിട്ടുള്ളതേ ഉള്ളൂ.
സന്തോഷം.
കൈയൊന്നും ഇല്ലാത്തൊരു ബനിയനൊക്കെ ഇട്ട് ഒരു തോർത്തൊക്കെ ഇട്ട് കുറച്ച് വെള്ളമുടി, ആ ഐശ്വര്യം ഉണ്ട്.
ആയിക്കോട്ടെ, സന്തോഷം.
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇനിയും വരിക സുഹൃത്ത്.
സ്ഥലം, ആ സ്ഥലപ്പേരെന്ന് പറഞ്ഞേ, നമ്മുടെ ചന്ദ്രേട്ടന്റെ കട.
എവിടെ? ഇവിടെ കോണോട്ട് കോണോട്ട് കുരുവട്ടൂർ പഞ്ചായത്ത്, കാരന്തൂരിനും ചെറവൂരിനും നടുക്ക്.
ആ ഉം
പിന്നെ മല കോഴിക്കോട് നിന്ന് വരുന്ന സമയത്ത് വയനാട് റോഡ് കോഴിക്കോട് നിന്ന് വരുമ്പോൾ ഇടത് ഭാഗത്തേക്ക്, പിന്നെ വയനാട് ഭാഗത്ത് നിന്ന് വരുമ്പോൾ വലത് ഭാഗത്തേക്ക് ഒരു വഴിയുണ്ട്.
ഓക്കെ.
അതിൽ ചെറിയ പാലമുണ്ട്. പാലത്തിൽ നിന്ന് ഇവിടെ പാർക്കിംഗ് സ്ഥലമുണ്ട്.
ആ ആ യാ സ്ഥലപ്പേര് ഞാൻ ഒരുപാട് പറയുന്നില്ല, കാരണം അക്ഷരം ഒന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ അർത്ഥം മാറും.
വണ്ടികൾ പാർക്ക് ചെയ്ത് ഇടവഴിക്ക് വരും. ഓ ഹോ ഹോ.
അതുകൊണ്ട് ഞാനത് പറയുന്നില്ല.
പിന്നെ ഞായറാഴ്ച അവധിയാണ്. രാവിലെ എട്ട് രാവിലെ എട്ട് മണി മുതൽക്ക് പന്ത്രണ്ടേ കാല് വരെയാണ് ചായ.
ഞായറാഴ്ച അവധിയാണ്. ഞായറാഴ്ച വരെ വരല്ലേ?
അത് കഴിഞ്ഞാൽ നാല് മണി വരെ.
ആ ഓക്കെ,
പോരെ?
ഉണ്ടാവും. ശരി.